Hi friends, Aami's Giggle Garden സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് ഒരു ടോയ് കാണിച്ചു തരാം. ഇത് വെള്ളത്തിൽ കളിക്കുന്ന ടോയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. നമുക്ക് ഈ ബോക്സിൽ വെള്ളത്തിടാൻ ഒരു പൊടിയും നാലച്ചും നാല് കളേഴ്സും ആ ഒരു കയ്യിലിടുന്ന ബ്ലൗസും ഒക്കെ കിട്ടും. കണ്ടപ്പോൾ മുതലേ ഞാൻ ഭയങ്കര എക്സൈറ്റാണ്. കുറേ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ട് നമ്മളിത് കണ്ടു. നമുക്ക് ഇതൊന്ന് ചെയ്ത് നോക്കിയാലോ? ആദ്യം നമുക്ക് മോൾഡ് വൃത്തിയാക്കണം. ഞാൻ ഡോൾഫിനാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കണ്ണിന് ബ്ലാക്ക് കളറും ബാക്കി ഫുൾ ബ്ലൂ കളറും നമുക്ക് കൊടുക്കാം. അതിന് മുമ്പ് നമ്മൾ വെള്ളമെല്ലാം റെഡിയാക്കണം. അത് നിങ്ങൾക്ക് അമ്മ പറഞ്ഞുതരുവേ.
500 ml മുതൽ 1000 ml ഇടയിലുള്ള ഏതെങ്കിലും ഒരളവിൽ നമ്മൾ വെള്ളം എടുക്കുക. അതിലേക്ക് അക്വാ ഫയർ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പൗഡർ കിട്ടുന്നുണ്ട്. ആ പൗഡർ 20 ഗ്രാമാണ് ആ വാട്ടറിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ടൊരു നല്ല സൊല്യൂഷനാക്കി വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുള്ള പെയിൻറ്റ് നമ്മളതിലേക്ക് ഇളക്കി വിടുകയാണ് കേട്ടോ വേണ്ടത്.
അമ്മ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായില്ലേ? നമ്മൾ ഡോൾഫിനെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ജസ്റ്റ് നമ്മൾ കൈ ഇങ്ങനെ കുലുക്കുമ്പോൾ അതിങ്ങനെ വരും. അത് ഇളകി വരുന്ന കാണാൻ നല്ല രസമുണ്ട്. നമ്മളെ ഡോൾഫിന് ശരിക്കും ജെല്ലി ഫിഷ് പോലെ ഉണ്ട്. കുഞ്ഞി കണ്ണൊക്കെ വായിച്ച എന്തൊരു ഭംഗിയാ. ഓ, എനിക്ക് ഭയങ്കര സന്തോഷമായി ഇതിളക്കി വരുമ്പോൾ. അടുത്തത് ഇത് അമ്മയാണ് ചെയ്ത് നോക്കുന്നത്. അമ്മ തവളേനെയാണ് എടുത്തിട്ടുള്ളത്. കണ്ണിന് കളപ്പ് കളറും മൂന്ന് വരക്ക് നീല കളറും പിന്നെ മൊത്തയച്ചു അമ്മ മഞ്ഞ തവളേനെ ഉണ്ടാക്കി. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ വെള്ളത്തിലാണ് കളിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ തുണി വിരിക്കണേ. ഇനി നമുക്ക് ആ തവളേനെ ഒന്ന് എടുത്ത് വെക്കാം. കയ്യിലിടാൻ ഒരു ഗ്ലൗസ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ അത് എനക്ക് ഭയങ്കര വലുതാണ്. അതുകൊണ്ട് കളിച്ചു കഴിഞ്ഞാൽ സോപ്പിട്ട് കൈ കഴുകണേ. അപ്പം നമ്മൾ തവളക്കുട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൂമ്പാറ്റനെ ഉണ്ടാക്കിയാലോ? നമുക്കൊരു റെഡ് കളർ പൂമ്പാറ്റനെ ഉണ്ടാക്കാം. ആദ്യം കാണിച്ചെന്ന പോലെയാണ് എല്ലാം ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ സ്പീഡാക്കുന്നുണ്ടേ. നമ്മൾ പൂമ്പാറ്റ ഇളകി വന്നിട്ടുണ്ട്. വെള്ളത്തിലുള്ള കളിയായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം നമ്മൾ ഓട്ടോ ബസ്സാണ് അത് എടുത്തിട്ടുള്ള. ഇത് നമുക്കൊന്ന് സെറ്റായിട്ട് വെള്ളത്തിൽ മുക്കുമ്പോൾ റെഡി ആയോ അല്ലെ കൊളായോ അങ്ങനെ എന്തെങ്കിലും നോക്കാം.
ഇത്രയെല്ലാം നല്ല അടിപൊളിയിൽ കിട്ടിയില്ലല്ലേ അമ്മി?
ആ, ഡോൾഫിന് നല്ല സ്റ്റൈലുള്ള
ഡോൾഫിനും തവളയും പൂമ്പാറ്റയും എല്ലാം നല്ല ഭംഗിയുണ്ട്.
പൂമ്പാറ്റ ലേശം കൊളായി, അത് കുഴപ്പമില്ല.
അപ്പം നമ്മൾ ഒക്ടോപ്പസിന് ബ്ലാക്ക് കളറാണ് കൊടുത്തത്. കാരണം ഇതിലിപ്പം നമ്മൾ 4 കളേഴ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതാ ബ്ലാക്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്. അപ്പോൾ നമ്മൾ ബ്ലൂ ഇതിന് കൊടുത്തു, ഡോൾഫിന് ബ്ലൂ കൊടുത്തു, യെല്ലോ നമ്മൾ തവളക്ക് കൊടുത്തു, റെഡ് കളർ നമ്മൾ പൂമ്പാറ്റക്കും കൊടുത്തു, ബട്ടർഫ്ലൈക്ക് കൊടുത്തു.
പൂമ്പാറ്റ.
അപ്പം നമ്മൾ ഈ നീരാളിക്ക് ബ്ലാക്ക് കൊടുക്കാൻ വെച്ചിട്ട് എന്നാൽ പിന്നെ നിങ്ങൾക്ക് കാണുമ്പം എല്ലാം വെവ്വേറെ കളറിൽ കാണാൻ പറ്റുമല്ലോ.
നീരാളിയല്ല.
ദേ അപ്പം മോള് ഇട്ടിട്ടുണ്ട്. ഇളകി വന്നാ നിന്റെ കൈമാറ്റ് ഓക്കെ, ഒരുവിധം ഇളകി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കാം. യെസ്, അപ്പം അത് ഇളകി വന്ന് കൈനെ കൊണ്ടാക്കല്ലടാ. ദേ അപ്പം നമ്മൾ നീരാളി റെഡി ആയിട്ട് നീരാളിനെ കാണുമ്പോൾ നമ്മളെ പ്രേതത്തിൻ്റെ എല്ലാം ഒരു ലുക്ക് തോന്നുന്നു. ദേ തവള നല്ല അടിപൊളി തവളയാണ്. ബട്ടർഫ്ലൈ ഇതേ, പിന്നെ ബട്ടർഫ്ലൈ, ഇത് ഡോൾഫിൻ ഇതാ.
ഡോൾഫിനാ നല്ല രസം.
അപ്പം എല്ലാം നമ്മൾ റെഡിയാക്കി. എന്തുണ്ട് അമ്മി, ഹാപ്പിയാ? അമ്മേൻ്റെ ഗിഫ്റ്റ് ഇഷ്ടമായിനാ? നമുക്കൊരു ചക്കര ഉമ്മ തന്നിട്ടെ. അപ്പം നമ്മൾ ഇന്നത്തേക്ക് ഇത്രയും. ടാറ്റ ബൈ പറ. എല്ലാവർക്കും ഇഷ്ടമായി?
ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye, love you all.
അപ്പം നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം. വെള്ളത്തിൽ കളിക്കുന്നോണ്ട് എല്ലാവരും സൂക്ഷിക്കണേ. കൈ നല്ലോണം സോപ്പിട്ട് കഴുകണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, love you all.